എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നു. ഓണം സ്പെഷ്യലായിക്കൊണ്ട് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി അനുവദിച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് ഇങ്ങനെയാണ്. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് അവസാനിക്കുകയാണ്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയും രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതുമാണ്. ഇതോടൊപ്പം ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ഉള്ളത്. അരിയും ഗോതമ്പും സൗജന്യവും ആട്ടയ്ക്ക് ഏഴ് രൂപയുമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം ഒൻപത് രൂപ നിരക്കിൽ ആട്ട നൽകുന്നതാണ്. മൂന്ന് ആട്ടയാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ പിങ്ക് റേഷൻ കാർഡുള്ളവർ നൽകണം. എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ഓരോ വ്യക്തിക്കും ലഭിക്കും. കൂടാതെ അധികം അരിയായിക്കൊണ്ട് ഓണം സ്പെഷ്യൽ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീല റേഷൻ കാർഡിനുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആകെ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഇത് അഞ്ച് കിലോ ആയിരുന്നു. അഞ്ച് കിലോ ഓണമായതുകൊണ്ട് സ്പെഷ്യലായി അധികം അനുവദിച്ചുകൊണ്ട് പത്ത് കിലോ അരിയാണുള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി തന്നെയാണുള്ളത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ഇങ്ങനെയാണ് വിഹിതങ്ങൾ. മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടില്ല. അത് വരുന്ന മുറക്ക് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിന്റെ വ്യാജ പേര് ചേർക്കുന്നവർക്കെതിരെയും വ്യാജ കാർഡുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നവർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഇത്തരം കാർഡുകൾ ഉപയോഗിച്ചാൽ ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്നതല്ല. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ സമഗ്ര ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കാസ്പ്. പദ്ധതിയിൽ അംഗങ്ങളായ അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് സർക്കാർ സ്വകാര്യ ആശുപത്രികളിലൂടെ സൗജന്യ ചികിത്സയാണ് നൽകി വരുന്നത്. ഇത്തരത്തിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ സജ്ജീകരിച്ചിട്ടുള്ള കാസ്പ് കിയോസ്കുകൾ മുഖേന മാത്രമാണ് പദ്ധതിയുടെ അനുബന്ധ സേവനങ്ങൾ ലഭ്യമാവുക. എന്നാൽ അധികമായി പ്രാദേശികമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പുകൾ മുഖേന പുതിയ അംഗങ്ങളെ ചേർക്കുന്നു എന്നും കാർഡുകൾ പുതുതായി നൽകുന്നു എന്നും തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ച് വ്യാജ കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകി പണം കൈപ്പറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്നും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പദ്ധതിയിൽ ഗുണഭോക്താക്കളെ പുതുതായി ഉൾപ്പെടുത്താനോ കാർഡ് പ്രിന്റ് ചെയ്ത് നൽകാനോ സർക്കാരോ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയോ മറ്റാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആയതിനാൽ തന്നെ സർക്കാരിന്റെ അനുമതിയില്ലാതെ ഇത്തരം ഏജൻസികൾ നടത്തുന്ന നിയമവിരുദ്ധ ക്യാമ്പുകളിലൂടെ ഇത്തരത്തിൽ പണം നൽകി കാർഡ് പ്രിന്റ് ചെയ്ത് വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്നും മന്ത്രി അറിയിച്ചു. എൽ ഡി എഫിൽ പൊട്ടിത്തെറി.
ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് പുറത്താക്കി. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി രഹസ്യമായി മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ പി തന്നെ ഇലക്ഷൻ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആണ് ഈ കാര്യം അറിയിച്ചത്. ടി പി രാമകൃഷ്ണനാണ് പുതിയ എൽ ഡി എഫ് കൺവീനർ. അതേസമയം പീഡനക്കേസിൽ അകപ്പെട്ടിട്ടുള്ള മുകേഷിനെ സി പി എം സംരക്ഷിക്കും. ആരോപണത്തിന്റെ പേരിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈ വാർത്തയ്ക്ക് പിന്നാലെ കടുത്ത മറുപടിയുമായി സി പി ഐ നേതാവ് ആനി രാജ രംഗത്ത് വന്നു. സ്ത്രീകളുടെ പക്ഷമാണ് ഇടതുപക്ഷം എന്നും മുകേഷ് രാജിവെച്ചില്ലെങ്കിൽ സർക്കാരിന് മേൽ നിഴൽ വീഴുമെന്നും അവർ പറഞ്ഞു. ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം തുടരുകയാണ്. ഇപ്പോഴും പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല എന്ന് കമന്റുകളിലൂടെ അറിയാൻ കഴിഞ്ഞു. അത് വരും ദിവസങ്ങളിൽ എത്തുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളും ഇങ്ങനെ ഒരു താമസം ചില ആളുകൾക്ക് നേരിട്ടിരുന്നു. കേന്ദ്രവിഹിതവും അടുത്ത ആഴ്ച ലഭിക്കുന്നതാണ്. അതുപോലെ തിങ്കളാഴ്ച മുതലായിരിക്കും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക.
സെപ്റ്റംബർ ഒന്ന് മുതൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ്. സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പെൻഷൻ മസ്റ്ററിംഗ് തന്നെയാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് കഴിഞ്ഞ ഇരുപത്തിനാലിന് അവസാനിക്കേണ്ട മസ്റ്ററിംഗ് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നീട്ടി നൽകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയാലും വിവിധ ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ ആയാലും അവരെല്ലാം മസ്റ്ററിംഗ് ഈ ഒരു കാലയളവിൽ പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പരാജയ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾ life certificate അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമനിധി ഓഫീസുകളിലും സമർപ്പിക്കേണ്ടതുണ്ട്. അതിനും ഈ ഒരു കാലയളവ് തന്നെയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗ്യാസിന്റെ ഇ കെ വൈ സി ആണ്. Gas E K Y C ചെയ്തിട്ടില്ല എങ്കിൽ ഗ്യാസ് സിലിണ്ടർ മാറ്റി വാങ്ങാൻ കഴിയില്ല, അല്ലെങ്കിൽ ഗ്യാസിന് ബുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും. നിലവിൽ അതിനൊരു അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ തന്നെ E K Y C mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഓൺലൈനായി ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും ഇത് ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ അതാത് ഏജൻസികൾ ക്യാമ്പും നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. അതുപോലെ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉള്ള ആളുകളും ഈ ഒരു കാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് ഭാവിയിൽ സബ്സിഡിയൊക്കെ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഇനി ആരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷൻ ഉള്ളത്, അവർ ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ നാട്ടിലില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലാണ് എങ്കിൽ അതേ കാർഡിലുള്ള മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് ഈ കണക്ഷൻ മാറ്റാവുന്നതാണ്. ഇത് മാറ്റാൻ ഇത് പറയുമ്പോൾ ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ള ആളുകൾ അതേ ration card ഇലുള്ള മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് തന്നെ മാറ്റണം. എന്നാലേ സബ്സിഡി ആ ഒരു മുന്നൂറ് രൂപ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസക്കാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നത്. ഒരു വർഷം പന്ത്രണ്ട് സിലിണ്ടറിനാണ് ഇങ്ങനെ ഒരു സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത്. നമുക്ക് എല്ലാവരും ആ പന്ത്രണ്ട് സിലിണ്ടറൊന്നും എടുക്കാറില്ല. എങ്കിലും അത്രയും സിലിണ്ടറുകൾ എടുക്കുകയാണ് എങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ആനുകൂല്യമാണ് ഈ ഒരു ഇനത്തിൽ ഗ്യാസ് ഗുണഭോക്താക്കൾ, ഉജ്ജ്വല യോജന ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആധാർ പുതുക്കുന്നതിന് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കുകയാണ്. നിരവധി തവണ നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നീട്ടി നൽകുമോ എന്നറിയില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് പുതുക്കുന്നതിന് പ്രത്യേക സമയപരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. അത് എപ്പോൾ വേണമെങ്കിലും ബയോമെട്രിക്കും അഡ്രസ് വെരിഫിക്കേഷനും ബയോമെട്രിക് പുതുക്കുന്നതിനും എപ്പോൾ വേണമെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടക്കുന്നതാണ്. അതിന് നിശ്ചിത ഫീസ് നൽകണം എന്ന് മാത്രം. അതേസമയം അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള കുട്ടികളുടെ adhar card അഞ്ചു വയസ്സ് കഴിഞ്ഞാൽ പുതുക്കുന്നതിന് പ്രത്യേക ഫീസൊന്നും നൽകേണ്ടതില്ല. ഏഴ് വയസ്സ് വരെ അത് സൗജന്യമായിട്ട് പുതുക്കാവുന്നതാണ്. ഏഴ് വയസ്സിന് മുമ്പ് ഈ ബയോമെട്രിക് രേഖ ചേർത്ത് അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് പുതുക്കുകയാണ് എങ്കിൽ അവരുടേത് പിന്നെ പതിനഞ്ച് വയസ്സിൽ പുതുക്കണം, അതും സൗജന്യമായിരിക്കും. അതേ അതേസമയം ഏഴ് വയസ്സിന് ശേഷം ഇത് പുതുക്കിയിട്ടില്ല എങ്കിൽ അവർക്കും ഈ ഒരു നൂറ് രൂപയോ അൻപത് രൂപയോ അധികമായിട്ട് നൽകേണ്ട സാഹചര്യമുണ്ടാകും. അപ്പോൾ അതെല്ലാം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ adhar card പത്ത് വർഷം കഴിഞ്ഞാൽ പുതുക്കണം. ഇതോടൊപ്പം ആധാർ കാർഡിലേക്ക് മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. മൊബൈൽ നമ്പർ ആഡ് ചെയ്താലേ നിരവധി സേവനങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ ആർ സിയിലും ലൈസൻസിലും ആഡ് ചെയ്യണം എന്നാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വരുന്ന പിഴയും മറ്റു കാര്യങ്ങളും നിങ്ങൾ അറിയാതെ പോവുകയും പിന്നെ അത് ഭീമമായിട്ടുള്ള തുക കോടതിയിൽ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാരിൻ്റെ നിരവധി സേവനങ്ങൾ ആധാർ അധിഷ്ഠിതമായിട്ടാണ്. പക്ഷെ അതൊക്കെ നടക്കണമെങ്കിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ കൈവശം വേണം. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കണം. ആധാറിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകണം. മുമ്പ് കൊടുത്ത മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിലോ മുമ്പ് കൊടുത്തിട്ടില്ലെങ്കിലോ മൊബൈൽ നമ്പർ കൊടുക്കണം, അപ്ഡേറ്റ് ചെയ്യണം. ആ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഇനി ഓണം മാസമാണ് വരുന്നത്. ഓണം മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓണത്തിന് നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഈ ഓണത്തിന് ലഭിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യ ഭക്ഷ്യക്കിറ്റുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാരയുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് പുറമേയുള്ള നീല, വെള്ള, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സബ്സിഡി സാധനങ്ങൾ കൃത്യമായിട്ട് ഒരു മുടക്കവും കൂടാതെ ലഭ്യമാക്കും എന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുടനീളം ഓണം ഫെയറുകൾ ഏഴാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പുത്തിരിക്കണ്ടം മൈതാനിയിൽ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഓണം ഫെയറുകൾ ഉണ്ടാകും, ലഭിക്കും. പിന്നെ എല്ലാ മാവേലി സ്റ്റോറുകളിലും മാവേലി ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും suplico പീപ്പിൾ ബസാറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഈ സബ്സിഡി സാധനങ്ങളും മറ്റ് ഇനം സാധനങ്ങളും ലഭിക്കുന്നതാണ്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ, മറ്റ് ടി കോർപ്പിൻ്റെ പച്ചക്കറി ചന്തകളുണ്ടാകും. അതുകൂടാതെ Kudumbashree യുടെയും തദ്ദേശീയമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പച്ചക്കറികളും ഈ കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് ന്യായവിലക്ക് വിൽക്കുന്ന ഒരു രൂപത്തിലുള്ള ഒരു സംവിധാനം സർക്കാർ ഒരുക്കും. അതായത് സർക്കാർ കൂടിയ വിലക്ക് കർഷകരിൽ നിന്നും എടുത്ത് കുറഞ്ഞ വിലക്ക് ഉപഭോക്താക്കൾക്ക് നൽകും എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡിൻ്റെയൊക്കെ ചന്തകൾ കൂടി ഉണ്ടാകും. അത് രണ്ടായിരം ഓണച്ചന്തകൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം ചന്തകൾ പ്രവർത്തിക്കുക. ഇതിലും സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. മറ്റൊന്ന്, പിന്നെ മൂന്നാം തീയതി മുതലായിരിക്കും സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കാനുള്ള സാധ്യത. അപ്പോൾ ഓണക്കിറ്റും നേരത്തെ തന്നെ വിതരണം ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. റേഷൻ കട വഴി തന്നെയാണ് ഓണക്കിറ്റ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ചിലപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് suplico ഔട്ട്ലെറ്റുകളിലേക്ക് പോവേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിൻ്റെ അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റിൻ്റെത് കൃത്യമായിട്ട് വരേണ്ടതുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. മറ്റ് അറിയിപ്പുകൾ വരും വീഡിയോകളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്, പല ആളുകളും നമ്മുടെ റോഡുകളിൽ അല്ലെങ്കിൽ ടൗണുകളിലൊക്കെ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഫുട്പാത്തിലൂടെ ആളുകൾക്ക് നടക്കാനുള്ള ഇടത്തിലൂടെ ഓടക്ക് മുകളിലൂടെയൊക്കെ ആയിട്ട് ബൈക്കുകൾ, ഇരുചക്ര വാഹനങ്ങൾ കയറ്റിയിട്ട് കൊണ്ടുപോവാറുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണ്. ഇത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇത്തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ ഇരുചക്ര വാഹനങ്ങൾ ഫുട്പാത്തിലൂടെ ഓടിക്കുകയാണ് എങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് പൊതുജനങ്ങൾക്ക് ഫോട്ടോയോ വീഡിയോ എടുത്ത് പോലീസിനെ അറിയിക്കാം എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക നമ്പറും പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് പൂജ്യം പൂജ്യം പത്ത് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിലേക്കാണ് വാട്സപ്പ് വഴി ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ അയക്കേണ്ടത്. ഏതാണ് സ്ഥലം എന്നും സമയമെന്നും പരാതിയോടൊപ്പം കൃത്യമായിട്ട് അറിയിക്കണം. അങ്ങനെ വരുമ്പോൾ ഇവർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. ഇവർക്കെതിരെ പിഴ ചുമത്തുന്നതായിരിക്കും. ആ പിഴ ഇവരെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ശല്യമാവുന്ന രൂപത്തിൽ ഇത്തരത്തിൽ ഫുട്പാത്തിലൂടെ വാഹനം ഓടിക്കുകയോ ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് വഴി ആ കാര്യങ്ങൾ അറിയിക്കാവുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ദൂരേക്കും. ബൈ.